ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
എല്ലാം കൊണ്ടും യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയാണിപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന ജനങ്ങളുടെ ഒരു വിഷയവും മര്യാദക്ക് ഹാൻഡിൽ ചെയ്യുന്നില്ല. മലയോര മേഖലയാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. ആളെക്കൊല്ലി കടുവ ഇപ്പോഴും അതിൽ നടക്കുകയാണ്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. പറയേണ്ട കാര്യം പിന്നെ വേറുണ്ടോ?
സ്ഥാനാർത്ഥി ആരാണ് അറിയേണ്ടത്?
സ്ഥാനാർത്ഥി അറിയേണ്ട താമസമേ ഉള്ളൂ. യു ഡി എഫ് ജയിക്കുന്നു ഇപ്പം നിങ്ങൾ തന്നെ പറയാണ്. അതാണ് അവിടുത്തെ സ്ഥിതി. പിന്നെ സ്ഥാനാർത്ഥി പിന്നെ ഉടനെ തന്നെ തീരുമാനിക്കും. കോൺഗ്രസ് ആണല്ലോ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത്, അവർ താമസിക്കേണ്ട കാര്യമില്ല. അല്ല, യു ഡി എഫ് ചെയർമാനെ വിളിച്ചിരുന്നു, പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നു. അവർ ആക്റ്റീവായിട്ട് ആ കാര്യം കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇന്ന് പ്രഖ്യാപിക്കുന്നല്ല, സ്ഥാനാർത്ഥി വിഷയം അവർ ഉടൻ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു.
പി വി അൻവർ വലിയ സഹായകരമാവും നിലമ്പൂര്.
കഴിഞ്ഞ യു ഡി എഫ് കഴിഞ്ഞിട്ട്, കോഴിക്കോട് യു ഡി എഫ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, അൻവറിനെ തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കും. മറ്റു കാര്യങ്ങൾ ഞങ്ങൾ യു ഡി എഫ് ചെയർമാനെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ് ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട്. ഏത് രീതിയിൽ അതിൻ്റെ മോഡ് ഓഫ് പിന്നെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് യു ഡി എഫ് ചെയർമാനെ കഴിഞ്ഞ കോഴിക്കോട് ചേർന്ന യോഗം ചുമതലപ്പെടുത്തി പിരിയാണുണ്ടായത്.
ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയെ കണ്ടിട്ടാണ് വരുന്നത്. അവരും നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ്. അൻവർ ഒരു ഫാക്ടർ അല്ല, അവിടെ എൽ ഡി എഫ് തന്നെ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് പറയുന്നത്.
പറയുന്നത് പിന്നെ അവരങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം ആത്മവിശ്വാസം ഇല്ലാതെ ആരെങ്കിലും ഒരു വാറിലേക്ക് പോവോ? അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ജയിക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ ആത്മവിശ്വാസവും പോളിംഗ് ഡേ വരെ ഉണ്ടാവുള്ളൂ.